അവളൊരു ഭ്രാന്തിയെ പോലെ അലമുറയിട്ട് കരയുന്നത് കണ്ടതും ഫെലിക്സ് ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ ആമി, അവൻ അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. ഫെലിക്സ്, ഹേ, എൻ്റെ ഇച്ചായൻ, എൻ്റെ ഇച്ചായൻ എവിടെ? എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് എന്നോടൊരു വാക്കുപോലും പറയാതെ ഇച്ചായൻ എങ്ങോട്ടാ പോയത്? ഫെലിക്സ്, എനിക്ക് എനിക്ക് ഇച്ചായനെ കാണണം. എവിടെയാ എവിടെയാ ഫെലിക്സ് ഇച്ചായൻ? അവളൊരു ഭ്രാന്തിയെ പോലെ എന്തൊക്കെയോ പറഞ്ഞു പുലമ്പി. ആമി, നീ ഇതാരുടെ കാര്യാ പറയുന്നേ? ജസ്റ്റിൻ അളിയൻ. അവൻ ബാക്കി പറയാൻ തുടങ്ങിയതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല ആദി, എൻ്റെ ഇച്ചായൻ എവിടെ ഫെലിക്സ്? അവൾ അലറി. ആമി, നിനക്ക് നിനക്ക് സാറിനെ? അവൻ സംശയത്തോട് ചോദിച്ചു. എനിക്ക് എനിക്കിഷ്ടമാ ഫെലിക്സ്, എൻ്റെ ഇച്ചായനെ എനിക്ക് വേണം ഫെലിക്സ്. എന്തേലും ചെയ്, ഇച്ചായനോട് പറ, ദുബായിലേക്ക് ഞാനും വരാമെന്ന് പറ ഫെലിക്സ്. ഞാൻ ഞാൻ വരില്ലാന്ന് കരുതി എന്നോട് പിണങ്ങിപ്പോയതാണോ? അതെന്താ എന്നോടൊന്നും മിണ്ടാതെ പോയത്? ഞാൻ കൂടെ വരാമെന്ന് പറ ഫെലിക്സ്. അവൾ എന്തൊക്കെയോ അവനോട് പറഞ്ഞുകൊണ്ടിരുന്നു. ആമി. പെട്ടെന്ന് ആദിയുടെ ശബ്ദം തൻ്റെ അടുത്ത് കേട്ടതും അവൾ കേൾക്കുന്നത് സത്യമാണോ എന്നുള്ള അർത്ഥത്തിൽ പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കി. തൻ്റെ മുൻപിൽ ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന ആദിയെ കണ്ടതും അവൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. തൻ്റെ തോന്നലാണോ അതോ കൺമുൻപിൽ കാണുന്നത് സത്യമാണോ എന്നുള്ള സംശയത്തോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒന്നും സംഭവിക്കാതെ തൻ്റെ മുൻപിൽ ആദിയെ കണ്ടതും അവൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആദിയുടെ മുഖത്തു നിന്നും കണ്ണെടുത്ത അവൾ തിരിഞ്ഞ് ഫെലിക്സിൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഫെലിക്സും തേണ്ടേ ചിരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ആമി പേടിച്ചു പോയോ? ഞാൻ കൊക്കെ പോയെന്ന് കരുതിയോ? ആദി ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുട്ടുകുത്തി ഇരുന്നു കൊണ്ട് ചോദിച്ചു. ആമി അപ്പോഴും എന്താണെന്ന് മനസ്സിലാകാതിരിക്കുകയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി നിന്നെ ഒന്ന് പറ്റിച്ചതാ ആമി. അളിയൻ എങ്ങും പോയിട്ടില്ലായിരുന്നു, ദേ അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഫെലിക്സ് ഒരു പാറ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അത് കേട്ടതും അവൾ ആദിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. നിന്റെ മനസ്സിൽ ഞാൻ ഉണ്ടോന്നറിയണ്ടേ ആമി? ഒരു ഇത്തിരി ഇഷ്ടം എനിക്ക് വേണ്ടി നീ മാറ്റി വെച്ചിട്ടുണ്ടോന്ന് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തതാ. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും മുഖമടച്ചൊരു അടിയായിരുന്നു അവൾ. പെട്ടെന്ന് അവളിൽ നിന്നും അങ്ങനൊരു നീക്കം ആദിയോ ഫെലിക്സോ പ്രതീക്ഷിച്ചിരുന്നില്ല. ആദി കവളിൽ കൈവച്ചുകൊണ്ട് ആമിയെ നോക്കി. അതേസമയം അവളുടെ കയ്യിൽ നിന്നും അടി കിട്ടിയില്ലെങ്കിൽ പോലും ഫെലിക്സും അവൻ്റെ കവളിൽ യാന്ത്രികമായി കൈവച്ചു പോയിരുന്നു. അത്ര ശക്തമായിരുന്നു അവളുടെ അടി. അവളുടെ ദേഷ്യവും സങ്കടവും എല്ലാം ആ ഒരു അടിയിലുണ്ടായിരുന്നു. അവളുടെ മുഖം ദേഷ്യത്താൽ ചുവന്നെങ്കിലും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദിക്ക് അടി കിട്ടിയെങ്കിലും ആദ്യത്തെ പകപ്പ് മാറിയ അവൻ അവളെ നോക്കി മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ചിരിച്ചു. അവൾ വാശിയോടെ തൻ്റെ കണ്ണുകൾ തുടച്ചതിനു ശേഷം അവിടെ നിന്നും എഴുന്നേറ്റു. ഫെലിക്സ്, പോകാം. അവൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആദിയെ നോക്കാതെ പറഞ്ഞു. ആദി അപ്പോഴും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ആമി, നമ്മൾ വന്നത് റോസ്മല. അവൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപേ അവൾ ദേഷ്യത്തോടെ അവനെ നോക്കിയിരുന്നു. അത് കണ്ടതും ഫെലിക്സ് പറയാൻ വന്നത് ബാക്കി പറയാതെ നിർത്തി. അവളുടെ ദേഷ്യം കണ്ട് അവനൊന്ന് ഉമിനീറിറക്കി. എനിക്കൊരു റോസ്മലയും ചോപ്പുമലയും കാണണ്ട, എനിക്കെൻ്റെ വീട്ടിൽ പോണം, അവൾ വാശിയോടെ പറഞ്ഞു. അത് കേട്ടതും ഫെലിക്സ് ആദിയെ നോക്കി. ആദി അപ്പോഴും ചിരിക്കുകയാണ്. എന്നാൽ ഫെലിക്സ് നോക്കുകയായിരുന്നു അവൻ്റെ ആമിയെ. ഇപ്പോൾ അവൻ്റെ മുൻപിൽ നിൽക്കുന്ന ആമി അവൻ്റെ പഴയ കുറുമ്പും വാശിയും നിറഞ്ഞ ആമിയായതുപോലെ ഒരു നിമിഷം ഫെലിക്സിന് തോന്നി. അത് കണ്ടതും അവന് വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു. നിനക്കെന്താ പറഞ്ഞ ചെവി കേൾക്കില്ല എന്നുണ്ടോ? അവൾ പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഫെലിക്സിനെ കണ്ടവൾ വീണ്ടും ചോദിച്ചു. അത് ആമി. അവൻ എന്തോ പറയാനായിട്ട് തുടങ്ങിയതും അവൾ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. ആരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വിശദീകരണമൊന്നും എനിക്ക് കേൾക്കണ്ട. എനിക്കിപ്പോൾ വീട്ടിൽ പോകണം. നിനക്കെന്നെ കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയോ? പറ്റില്ല എന്നാണെങ്കിൽ ഞാൻ തനിയെ പൊയ്ക്കോളാം, അവൾ വാശിയോടെ അവനോട് പറഞ്ഞു. ഫെലിക്സ് അതിന് മറുപടി ഒന്നും പറയാതെ ആദിയുടെ മുഖത്തേക്കാണ് നോക്കിയത്. ഞാൻ നിന്നോടാ സംസാരിക്കുന്നത്. അവൾ പറയുന്നത് കേൾക്കാതെ ആദിയെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടതും അവൾ ദേഷ്യത്തോടെ വീണ്ടും ഫെലിക്സിനോട് പറഞ്ഞു. എടി ആമി, അളിയൻ. ഫെലിക്സ് ആദിയെപ്പറ്റി അവളോട് പറയാനായിട്ട് തുടങ്ങി. അളിയനോ? ആരുടെ അളിയൻ? ഏതളിയൻ? ഇങ്ങേര് നിന്റെ അളിയനാണെങ്കിൽ നീ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നാൽ മതി, അവൾ ദേഷ്യത്താൽ വീണ്ടും പറഞ്ഞു. അവളുടെ ആ ഡയലോഗ് കേട്ടതും ഫെലിക്സിനും അതുപോലെ ആദിക്കും ഒരുപോലെ ചിരി വന്നു. ഫെലിക്സ് ചിരിക്കുന്നത് കണ്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൾ അങ്ങനെ നോക്കുന്നത് കണ്ടതും സ്വിച്ച് ഇട്ടതുപോലെ അവൻ്റെ ചിരി നിന്നു. നിനക്കെൻ്റെ കൂടെ വരാൻ വയ്യല്ലോ? അവൾ വീണ്ടും അവനോട് ചോദിച്ചു. എന്നാൽ അവനതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ശരി വേണ്ട, ഞാൻ പൊയ്ക്കോളാം, അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും ആദി അവളെ പിടിച്ച് പുറകിലേക്ക് വലിച്ചു. അവൾ ചെന്ന് വീണത് ആദിയുടെ നെഞ്ചിലേക്കാണ്. അവൻ തൻ്റെ രണ്ട് കൈകൾ കൊണ്ടും അവളെ മുറുക്കി പിടിച്ചു. വിട്, എന്തായി കാണിക്കുന്നത്? നിങ്ങൾക്കെന്ത് ഭ്രാന്താണോ? അവൾ ദേഷ്യത്തോടെ അവൻ്റെ പിടിയിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആദി പുറകിലേക്ക് നോക്കി. അവരെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫെലിക്സിനോട് അവൻ കണ്ണുകൾ കൊണ്ടെന്തോ കാണിച്ചു. അത് കണ്ടതും അവൻ പുഞ്ചിരിയോടെ ആദിയെ നോക്കി തലയാട്ടിയതിനു ശേഷം അവിടെ നിന്നും മാറി. നിങ്ങളോടെന്നെ വിടാനാ പറഞ്ഞത്, അവൾ വീണ്ടും ദേഷ്യത്തോടെ ആദിയോട് പറഞ്ഞു. ഇല്ലെങ്കിൽ? അതിന് മറുപടിയായി ആദി അവളെ നോക്കി ചോദിച്ചു. നിങ്ങളുടെ ഭ്രാന്ത് എൻ്റെ അടുത്ത് കാണിക്കരുത്. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടെങ്കിലും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. എൻ്റെ ഭ്രാന്ത് നീയല്ലേടി? അവൻ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ച് പതിയെ പറഞ്ഞതും അവൾ നിറഞ്ഞ മിഴികളോടെ അവനെ നോക്കി. ഞാൻ മരിച്ചു പോയെന്ന് പേടിച്ചു പോയോ? അവനൊരു പുഞ്ചിരിയോടെയാണ് അവളോടത് ചോദിച്ചത്. എന്നാൽ അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അങ്ങനെ അങ്ങ് ഞാൻ എൻ്റെ ആമയെ വിട്ടിട്ട് പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടി? മരണം വരെ നിന്നെ എൻ്റെ കൂടെ കൂട്ടാനല്ലേ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എങ്ങനെയാ ഞാൻ നിന്നെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്നത്? അവനൊരു പുഞ്ചിരിയോടെയാണ് അവളോട് ചോദിച്ചത്.
പിന്നെന്തിനാ എന്നെ പേടിപ്പിച്ചത്? കുഞ്ഞു കുട്ടികൾ പരിഭവം പറയുന്നത് പോലെ അവൾ തിരികെ അവനോട് ചോദിക്കുന്നത് കേട്ടതും വല്ലാത്തൊരു വാത്സല്യമാണ് ആദിക്ക് ആ നിമിഷം അവളോട് തോന്നിയത്. എൻ്റെ ആമിയുടെ ഈ നെഞ്ചിൽ ഞാനുണ്ടോന്നറിയാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു തമാശയ്ക്ക് ചെയ്തതല്ലേ, അതിന് നീ ഇങ്ങനെ കരഞ്ഞ് ബഹളം വെക്കുമെന്ന് ഞാൻ അറിഞ്ഞോ? എല്ലാവരും നിന്നെ തന്നെ നോക്കുമായിരുന്നു. ശ്ശേ, നാണക്കേട്. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഞാൻ പേടിച്ചു പോയി. അവൾ പറഞ്ഞുകൊണ്ട് വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. സോറി, അവൻ കണ്ണുകൾ ചിമ്മി അവളോട് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. ഓ, ഇപ്പോഴും എൻ്റെ ആമി പിണക്കത്തിലാണോ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിലൊന്ന് അമർത്തി. ആമി ഒന്ന് ഏങ്ങിപ്പോയി. അവൻ്റെ ഷർട്ടിൽ അവളുടെ കൈകൾ മുറുകി. എനിക്ക് ഇപ്പം ഇവിടെ വെച്ച് ഇന്നലെ തന്നതിനേക്കാളും ഡീപ്പായിട്ട് ഒരു കിസ് ചെയ്യണമെന്ന് ആഗ്രഹം. അവൻ പറയുന്നത് കേട്ടതും അവളൊരു ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ തരില്ല, നീ ഇങ്ങനെ കണ്ണുകൾ പുൾസയാക്കണ്ട. അവൾ അത്ഭുതപ്പെട്ട് നോക്കുന്നത് കണ്ട് അവൻ അവളെ നോക്കി പറഞ്ഞു. അത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് തന്നോളാം. അവൻ ഒരു കൈ കൊണ്ട് അവളുടെ ഇടുപ്പിൽ പിടിച്ച് മറുകൈയാൽ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും ഇന്നലെ കുറച്ച് സമയം വേണോന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് എന്നെ ഒന്ന് കാണാതായപ്പോഴേക്കും എന്തൊക്കെ പ്രശ്നങ്ങളാ നീ ഉണ്ടാക്കിയത്? ആദ്യം ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചപ്പോഴാണ് അവളും അതിനെപ്പറ്റി ഓർക്കുന്നത്. ശരിയാണ്, കുറച്ചു നേരം കൊണ്ട് താൻ സമനില തെറ്റിയ പെണ്ണിനെ പോലെയായി മാറി. എന്തൊക്കെയാ പറഞ്ഞതെന്ന് പോലും അവൾക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ലായിരുന്നു. എനിക്ക് ഇതൊരുപാട് സന്തോഷമുള്ള ദിവസമാമേ. എൻ്റെ പെണ്ണിൻ്റെ ലൈഫിൽ എനിക്കൊരു സ്ഥാനമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയ ദിവസം. ഇനി എനിക്ക് പേടിയില്ല. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതിന് ശേഷം അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചിരുന്നു. നമുക്ക് പോകാം സർ. അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആമി, ദേ ഈ സാറ് വിളി ഇനി നിർത്തിക്കൂടെ? അവൻ പറയുന്നത് കേട്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്നെ ഇച്ചായാന്ന് വിളിക്കടി, എനിക്ക് എന്തിഷ്ടമാണെന്നറിയോ നിന്റെ നാവിൽ നിന്നും അങ്ങനെ കേൾക്കാൻ. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് അതൊന്നും വേണ്ട. അവൾ പെട്ടെന്ന് അവൻ്റെ അടുത്ത് നിന്നും പിടഞ്ഞു മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. വേണം, ഇനി നീ എന്നെ അങ്ങനെ വിളിച്ചാൽ മതി, ഇല്ലാതെ ഞാൻ വിടില്ല ആമി. എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് തോന്നുമ്പോൾ മാത്രം നീ വിളിക്കാറുണ്ടല്ലോ, അല്ലാത്തപ്പോൾ സാറെന്നും. ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ നിന്റെ നാവിൽ നിന്ന് എനിക്കങ്ങനെ കേൾക്കാൻ ഭാഗ്യമുള്ളൂ എന്നാണെങ്കിൽ. അവൻ ബാക്കി പറയാതെ അവളെ നോക്കി. ഞാൻ ഞാൻ വിളിക്കാം. അത് കേട്ടവൾ പെട്ടെന്ന് അവനെ നോക്കി മറുപടി പറഞ്ഞു. അവൾ വിളിക്കാമെന്ന് സമ്മതിച്ചതും അവൻ്റെ മുഖവും വിടർന്നു. എങ്കിൽ വിളിച്ചേ, ഞാനൊന്ന് കേൾക്കട്ടെ. അവൻ ആകാംക്ഷയോടെ അവളോട് ചോദിച്ചു. വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം. അവൾ പെട്ടെന്ന് അവനെ നോക്കി മറുപടി പറഞ്ഞു. ഉം, എനിക്കിപ്പോൾ കേൾക്കണം. നീ എന്നെ അങ്ങനെ വിളിക്കാതെ ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടും വരുന്നില്ല. അവൻ വാശിയോടെ അവളെ ഒന്നുകൂടി അവൻ്റെ നെഞ്ചിലേക്ക് അടുപ്പിച്ച് പിടിച്ചു. അവളുടെ മുഖം താഴ്ന്നു. വിളിക്കാമേ. അവൻ അവളുടെ കാതിൻ്റെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് അവൾ എന്തു പറയണമെന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പ്ലീസ് ആമേ. അവൻ കെഞ്ചുന്നത് പോലെ വീണ്ടും പറഞ്ഞു. ഇച്ചായ. അവളുടെ നാവിൽ നിന്നും ആ പേര് കേട്ടതും സന്തോഷം കൊണ്ട് ആദ്യം അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചു വിട്ടു.
അവനിൽ നിന്നും അങ്ങനെ ഒരു നീക്കം അവൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്തതുകൊണ്ട് ആമി വായും തുറന്ന് അവനെ നോക്കി. എല്ലാവരും സെൽഫി എടുക്കുന്ന തിരക്കിലും മറ്റുമായതുകൊണ്ട് തന്നെ ആരും അവരെ ശ്രദ്ധിച്ചിരുന്നില്ല. ആദി കണ്ണു കാണിച്ചതുകൊണ്ട് ഫെലിക്സും കുറച്ച് മാറിയാണ് നിന്നിരുന്നത്. അവൻ സാന്ദ്രയെ വിളിച്ച് കാര്യങ്ങളൊക്കെ അവളോട് പറയുകയായിരുന്നു. ആമിയിൽ അങ്ങനെ ഒരു മാറ്റമുണ്ടായത് സാന്ദ്രയ്ക്ക് വലിയ സന്തോഷവും തോന്നി. എനിക്കുണ്ടല്ലോ ആമി, നിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്റെ കഴുത്തിടുക്കിൽ മുഖമമർത്തി നിൽക്കാൻ തോന്നുവാ. അവൻ പറയുന്നത് കേട്ടതും അവൻ്റെ നാവിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളും അവളുടെ ശരീരത്തെ ചുട്ടുപൊള്ളിച്ചു. വല്ലാത്തൊരു വികാരമായിരുന്നു അവൾക്ക് ആ നിമിഷം തോന്നിയിരുന്നത്. അവളുടെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടേയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവൻ്റെ സാമീപ്യത്തിലും സംസാരത്തിലും അവൾ ജസ്റ്റിനെ പാടെ മറന്നു. ആദിയുടെ മുൻപിൽ അവൻ്റെ മാത്രം കാമുകിയായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു ആമി. നമുക്ക് പോകാം, ആദി സന്തോഷത്തോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. ഫെലിക്സിനെ വിളിച്ച് അവനെയും കൂട്ടി അവർ റോസ്മലയിൽ നിന്നും ഇറങ്ങി. പോകുന്ന വഴി മുഴുവൻ ആദിയും ഫെലിക്സും അവളെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നു. അതൊക്കെ അവളൊരു പുഞ്ചിരിയോടെ കേൾക്കുകയും ചില സമയം അവരെ കൂർപ്പിച്ചു നോക്കുകയും ചെയ്തിരുന്നു. ഉച്ചയ്ക്ക് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് അവർ വീട്ടിലേക്ക് മടങ്ങിയത്. വീട്ടിലേക്ക് തിരിച്ചെത്തിയ ആമിക്കും ആദിക്കും വല്ലാത്തൊരു സന്തോഷമായിരുന്നു. മുറിയിലേക്ക് വന്ന ആമി ജസ്റ്റിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി കുറച്ചു നേരം ഇരുന്നു. അവൻ്റെ മുഖത്ത് എന്തോ ഒരു സന്തോഷം നിഴലിക്കുന്നത് പോലെ ആമിക്ക് തോന്നി. അവളുടെ മുഖത്തും ആ ഒരു സന്തോഷം നിലനിന്നിരുന്നു. അവൾക്ക് പെട്ടെന്ന് അപ്പൂവിനെ ഒന്ന് വിളിക്കണമെന്ന് തോന്നി. ഇന്ന് അവളുടെ കയ്യിൽ അപ്പൂവിന് കൊടുക്കാൻ ഒരു ഉത്തരവുണ്ടായിരുന്നു. അവൾ ഫോണെടുത്ത് ആദിയുടെ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. നീ എത്ര നാളായി വിളിച്ചിട്ട്, ഇന്നെങ്കിലും അമ്മയെ ഇങ്ങോട്ടൊന്ന് വിളിക്കാൻ തോന്നിയല്ലോ. അവളുടെ കോള് കണ്ടതും അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അത് ഞാൻ അവൾക്ക് എന്തു മറുപടി അതിന് കൊടുക്കണമെന്ന് അറിയില്ലായിരുന്നു. സാരമില്ല മോള് പറയ്, എന്താ നാട്ടിലെ വിശേഷം? അവൾ വിളിച്ച സന്തോഷത്തിൽ അവർ അവളോട് ചോദിച്ചു. കുറച്ചു നേരം ആമി അവരോട് സംസാരിച്ചിരുന്നു. എന്നാൽ ആദിക്ക് അവൾ പോസിറ്റീവായിട്ടൊരു റിപ്ലൈ കൊടുത്തിട്ടുണ്ടെന്ന് അവളുടെ സംസാരത്തിൽ പെടാതിരിക്കാൻ അവൾ ശ്രമിച്ചു. അപ്പു എവിടെ അമ്മേ? അവരോട് സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം ആമി ചോദിച്ചു. അവള് ഹാളിലാ, കൊടുക്കാം. അപ്പു ദേ ആമിയമ്മ വിളിക്കുന്നു. അവൾ വിളിച്ചതും അപ്പു ഓടി വന്നു. ആമിയമ്മേ, അവൾ അവരുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കൊണ്ട് വിളിച്ചു. അപ്പു, ആമിയമ്മയോട് പിണക്കമാണോ? ആമി കുഞ്ഞിനോട് ചോദിച്ചു. എനിച്ചോ? ഇല്ല ആമിയമ്മേ. ആമിയമ്മ ഇപ്പൊ അപ്പുവിനെ വിളിക്കില്ലല്ലോ. ആമിയമ്മ പിണങ്ങിപ്പോയില്ലേ? അപ്പുവിന് സങ്കടായി. അപ്പുവിനെ ആമിയമ്മയ്ക്ക് വേണ്ടല്ലോ. അവൾ പരിഭവത്തോടെ ആമിയോട് പരാതി പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ പറയല്ലേ അപ്പു, ആമിയമ്മയ്ക്ക് സങ്കടാവും. അപ്പുവിനെ ഇങ്ങനെ വീഡിയോ കോളിൽ കാണുമ്പോൾ ആമിയമ്മയ്ക്ക് അപ്പുവിൻ്റെ അടുത്തേക്ക് ഓടി വരാൻ തോന്നും. അതുകൊണ്ടല്ലേ വിളിക്കാത്തെ? ആമി അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആമിയമ്മ എന്നാ അപ്പുവിൻ്റെ അടുത്ത് വരുന്നേ? അപ്പു സംശയത്തോടെ അവളോട് ചോദിച്ചു.
അപ്പുവിൻ്റെ കൊച്ചച്ഛൻ വരുമ്പോൾ ഞാനും വരും അപ്പുവിൻ്റെ അടുത്ത്. ആമി പറയുന്നത് കേട്ടതും അപ്പുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ആദിയുടെ അമ്മ കേട്ടത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് അപ്പുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. മോളെ, നീ പറഞ്ഞത് സത്യമാണോ? ആദിമോൻ വരുമ്പോൾ നീയും കൂടെ വരുവോ? അതോ കുഞ്ഞിനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞതാണോ? അവർ വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ അവളോട് ചോദിച്ചു. വരും അമ്മേ, ഇച്ചായൻ്റെ ഒപ്പം ഞാനും വരും. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് മറുപടി പറഞ്ഞതും അവർക്ക് തൻ്റെ കണ്ണുകളെയും കാതുകളെയും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവരുടെ റൂമിൻ്റെ വാതിലിൽ ആരോ മുട്ടുന്ന സൗണ്ട് കേട്ടത്. അമ്മേ, ഞാൻ വിളിക്കാവേ, അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചതിന് ശേഷം പോയി വാതിൽ തുറന്നു. മുൻപിലൊരു പുഞ്ചിരിയോടെ നിൽക്കുകയായിരുന്നു ആദി. അവനൊരു ഷോർട്സും ബനിയനുമായിരുന്നു വേഷം. കയ്യിലവൻ്റെ മൊബൈലുമുണ്ട്. എന്താടി, ഉച്ചയ്ക്ക് ഉറക്കമൊന്നുമില്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ റൂമിൻ്റെ അകത്തേക്ക് കയറി. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. അവനെ കണ്ട ആമിയുടെ ശരീരം വിറയ്ക്കാനായിട്ട് തുടങ്ങി. അവൻ ഡോറടച്ചിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. കയ്യിലുണ്ടായിരുന്ന ഫോൺ തൻ്റെ കൈകൊണ്ടൊന്ന് കറക്കി ഒരു കൈയാൽ മീശ പിരിച്ച് അവനവളെ മൊത്തത്തിലൊന്ന് നോക്കി. അവളൊരു ഫുൾ പാൻറ്റും ബനിയനുമായിരുന്നു വേഷം. എന്താടി, നീ എന്തിനാ ഇങ്ങനെ വിറയ്ക്കുന്നത്? അവളുടെ വിറയൽ കണ്ട അവൻ സംശയത്തോടെ അതിലുപരി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉം. അവൾ മൂളിക്കൊണ്ട് പുറകിലേക്ക് മാറി. അവൾ ഒടുവിലൊരു ഭിത്തിയിൽ ചേർന്ന് നിന്നു. അവനും അവളുടെ അടുത്തേക്ക് ചെന്ന് ഇരു കൈകളും അവളുടെ ഇരു സൈഡിൽ വെച്ചു. അത് പിന്നെ അവൾ എന്തോ പറയാൻ തുടങ്ങി. ഷ്. അവൻ തന്നെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ ചുണ്ടിൽ വെച്ച് പറഞ്ഞു. ശേഷം തൻ്റെ ഇടത് കൈ അവളുടെ ഇടുപ്പിൽ കൂടി ചുറ്റിക്കൊണ്ട് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളിലായിരുന്നു. അവ പിടയ്ക്കുന്നത് അവൻ നോക്കി നിന്നു. എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ ഇന്ന് നടന്ന സംഭവങ്ങൾ എൻ്റെ മനസ്സിൽ കൂടി കടന്നു വരുന്നത്. അപ്പം തന്നെ നിന്നെ കാണണമെന്ന് തോന്നി, ഇങ്ങനെ ചേർത്ത് പിടിക്കണമെന്ന് തോന്നി. അതും പറഞ്ഞ് അവളെ ഒന്നുകൂടി തൻ്റെ ശരീരത്തിലേക്ക് അമർത്തിയതിന് ശേഷം അവൻ അവളെ വേദനിപ്പിക്കാതെ അവളുടെ കവിളിലൊന്ന് കുത്തിപ്പിടിച്ചു. അവൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അവൾക്ക് യാതൊരു ഊഹവും ഉണ്ടായിരുന്നില്ല. അവൻ്റെ ചുണ്ടുകൾ അവളിലേക്കടുത്തു. അവർ ഇരുവരുടെ ഹൃദയമിടിപ്പ് കൂടി. മൂക്കുകൾ തമ്മിലുരസി. കണ്ണുകൾ തമ്മിൽ പരസ്പരം നോക്കി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനെ ഒന്ന് സ്പർശിച്ചതും അവൾ തൻ്റെ കൈകൾ അവൻ്റെ ബനിയനിൽ പിടിമുറുക്കി. അവൻ്റെ ചുണ്ടുകൾ അവളിൽ അമർന്നു. ആമിയുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവൾ പെരുവിരലിൽ ഒന്ന് ഉയർന്നു പൊങ്ങി. അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ അമർന്നു. അവൾ രണ്ട് കൈകളും അവൻ്റെ ബനിയനിൽ അമർത്തിപ്പിടിച്ചു. ചുണ്ടുകളും നാവും കോർത്തിണക്കിയ ഒരു ചുംബനം. അവരുടെ ഇരു ചുണ്ടുകളും അവൻ മാറി മാറി ചുംബിച്ചു. ശ്വാസം പോലും നിലച്ചു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അതുപോലെ ഗാഢമായിരുന്നു അവൻ്റെ ചുംബനം. ഇത്തവണ അവനെ എതിർക്കാൻ അവളുടെ കൈകൾ ഉയർന്നില്ല. പകരം പൂർണ്ണമായും അവനു വേണ്ടി അവളെ തന്നെ സ്വയം വിട്ടുകൊടുത്തിരുന്നു ആമി.
ഉമിനീർ പോലും ഒന്നായി മാറിയ നിമിഷം അതായിരുന്നു ആ ചുംബനം. അവന്റെ പ്രണയം മുഴുവൻ ആ ചുംബനത്തിലൂടെ അവളെ അറിയിച്ചതിന് ശേഷം അവൻ അവളിൽ നിന്നും ചുണ്ടുകളെ സ്വതന്ത്രമാക്കി. ആമി ഒന്ന് ശ്വാസമെടുത്തതും അവൻ അവളുടെ കഴുത്തിലേക്ക് തൻ്റെ മുഖമമർത്തിയതും ഒന്നിച്ചായിരുന്നു. അവളൊന്ന് ഏങ്ങിപ്പോയി. അവൻ്റെ കഴുത്തിൽ കൂടി തൻ്റെ ഇരു കൈകളും ഇട്ടുകൊണ്ട് അവൾ ബാലൻസ് ചെയ്ത് നിന്നിരുന്നു. എൻ്റെ പ്രാണനാടി നീ. ഇനി ഒരിക്കലും ആദിയിൽ നിന്നും ഒരു മോചനം നിനക്കുണ്ടാവില്ല, ഒരിക്കലും. അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം അമർത്തി അവനത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ പോയത് ജസ്റ്റിൻ്റെ പുഞ്ചിരിക്കുന്ന ഫോട്ടോയിലേക്കായിരുന്നു. ആമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയപ്പോൾ ആദി അവളുടെ കഴുത്തിൽ അമർത്തി ചുംബിച്ചിരുന്നു.